Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈലിൻ്റെ ടു പീസ് സെറ്റാണ് വന്നിരിക്കുന്നത്. ബനിയനും പാൻറ്റുമായിട്ടുള്ള, ചൂടൊന്നും എടുക്കുന്ന മെറ്റീരിയലല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്, ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്. അതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. Medium, large, X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് മീഡിയവും ലാർജും എക്സ് എല്ലും ആണ് കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഒരെണ്ണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ബനിയൻ വരുന്നത്. ഇങ്ങനെയാണ് അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ള ഒരു ബനിയനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ചെറിയ ഷോർട്ട് സ്ലീവാണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴത്തേനാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കളർ വന്നിരിക്കുന്ന ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് പിങ്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇതാണ് പാൻറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് രണ്ടും സെയിം സെയിം കളറാണ് വന്നിരിക്കുന്നത്. പാൻറ്റും ടോപ്പും സെയിം കളർ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ്. ഇതിനകത്ത് ചെറിയൊരു പ്രിൻ്റ് ഉണ്ട്. എല്ലാത്തിനും ഇങ്ങനെ പാൻറ്റിൻ്റെ അത് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും പിങ്കും, ലൈറ്റ് പിങ്കും ഡാർക്ക് ബ്ലൂവും കൂടെ ഉള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്ക്. ഡാർക്ക് പിങ്കും വൈറ്റ്. ഇതൊരു ലാർജാണ് സൈസ്. ഇത്ര നേരം നമ്മൾ കണ്ടത് മീഡിയം സൈസാണ്. ഇത് വരുന്നത് ലാർജ്. ഇതിൻ്റെ പിങ്ക്, ലൈറ്റ് പിങ്ക് ഇങ്ങനെയാണ്. നല്ല പാൻറ്റാണ്. സിക്സ് എയ്റ്റി ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ മെറൂൺ കളറ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ, മെറൂൺ തന്നെ. അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് പിങ്ക്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിള്. സെവൻ ടെൻ ആണ് റേറ്റ്. Size X L. അതിൻ്റെ പാൻറ്റ് വരുമ്പോൾ ഇങ്ങനെ പിങ്ക്. ഇതിൻ്റെ റേറ്റ് സെവൻ ടെൻ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ലൈറ്റ് മെറൂണാണ്. Seven thirty five ആണ് റേറ്റ്. സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ. ഇതിൻ്റെ പാൻറ്റും ടോപ്പും ഒരേ കളർ തന്നെ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിളാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം സൈസ് എക്സ് എൽ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.